ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പഴംപൊരിയുടെ റെസിപ്പിയായിട്ടാണ്. നമുക്ക് എത്ര എളുപ്പത്തിൽ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു പഴംപൊരി റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് അതിലേക്കുള്ള മാവ് ആദ്യം റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു കാൽ കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്തിട്ട് പ്രത്യേക പുളിയൊന്നും വരില്ല കേട്ടോ. ഇനി അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് പിഞ്ച് ഉപ്പ്, അതിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ യെല്ലോ ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് മാവൊന്ന് കലക്കിയെടുക്കുക. കുറേശ്ശെ വെള്ളമൊഴിച്ച് കലക്കിയെടുത്താൽ മതി. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കുറേശ്ശെ വെള്ളമൊഴിച്ച് മാവ് കലക്കിയെടുക്കുക. മാവ് നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടിയത്. അപ്പോൾ ഇനി അതിലേക്കുള്ള പഴം എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വലിയ പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ പഴം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഈ പഴം ഓരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊന്ന് പൊങ്ങി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത പഴം അതേ രൂപത്തിൽ തന്നെ ചെയ്തെടുക്കുക. ഒന്ന് പൊങ്ങി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ എല്ലാ പഴം അതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ തൈര് ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയാൽ നമ്മളെ പഴംപൊരി നല്ല പെർഫെക്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.